ലോകം ആ, രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതും ആ, മറ്റെല്ലാ മേഖലകളിലും വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകരെ അല്ല പുതിയ കാലം ആവശ്യപ്പെടുന്നത്. ഭാരതത്തിൻ്റെ ഒരു ഭാഗ്യം പോലെ ലോകത്തത് വളരുന്നതിനോടൊപ്പം വളരെ ചുറുചുറുക്കുള്ള ധാരാളം യുവ നേതാക്കന്മാരിപ്പം രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരികയാണ്. അത്തരത്തിലുള്ളൊരു വലിയ വരവായിരുന്നു അങ്ങയുടേത്. അപ്പം നമുക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്, എന്താണ് രാഷ്ട്രീയം എന്ന് പറയുന്നൊരു മേഖലയിലേക്ക് വരാൻ അങ്ങേക്ക് പ്രേരണയായത്?
ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ ഇന്ന് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ അത് വർഷങ്ങളായിട്ട് ടെക്നോളജി പോളിസി, ഫോറിൻ പോളിസി ഇതൊക്കെയായിരുന്നു എൻ്റെ ഏരിയകൾ. ഈ മേഖലയിലൊക്കെ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത്. പക്ഷേ ആം, ഇപ്പം ഇത് ടെക്നോളജിയുടെ ലോകമാണ്.
അതെ,
അപ്പം ഒരു നമ്മളെല്ലാ ഏ- ഏത് മേഖലയായാലും ടെക്നോളജിയുടെ ഒരു technology is involved in some way the other. അപ്പം അതില്ലാതെ ഒന്നും ഒരു ഫീൽഡും ഇല്ല. ഇപ്പം രാഷ്ട്രീയം പോലും ആ, ഇപ്പം ഡിജിറ്റൽ ക്യാമ്പയിനുകളായാലും ഇപ്പം ഡേറ്റ അനാലിറ്റിക്സ് ആയാലും ആ, എന്തൊക്കെയായാലും technology is a part of it.
എക്സാക്ട്.
അതുപോലെ ഇപ്പം പോളിസി മേക്കിങ്ങിലായാലും technology is a part of it. നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഡിജിറ്റൈസേഷനാണ്. ആ സമയത്ത് നമ്മൾ ലോകത്തിലെ പതിനൊന്നാമത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഇക്കോണമിയായിരുന്നു. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഇക്കോണമിയായി, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഡിജിറ്റൽ ഇക്കോണമിയായി, ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റമായി. അപ്പം ഈ ഏരിയ എല്ലായിടത്തും ഉള്ളൊരു ഏരിയ. പക്ഷേ ആ, അതിലെനിക്കൊരുപാട് ആ, താല്പര്യമുണ്ട്. അതിലാണ് ഒരുപാട് പ്രവർത്തിച്ചത്. പക്ഷേ ഇന്ന് രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് പല കാരണങ്ങളാണ്. ഇപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു പർട്ടിക്കുലർ ബാക്ക്ഗ്രൗണ്ടാണ്. അതുമാത്രമല്ല ഇപ്പം യാദൃശ്ചികമായിട്ട് ആ, ഇപ്പം ഇതിനു മുൻപ് കോൺഗ്രസ് പാർട്ടിയിലാണ് പ്രവർത്തിച്ച് തുടങ്ങിയത്. അത് അതിൻ്റെ ഡിജിറ്റൽ ഫീൽഡും ഡേറ്റ ഫീൽഡും ഒക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ആ, പല കാരണങ്ങളാൽ I was very involved in politics. ഇപ്പം ചെറുപ്പം മുതലേ ഉം, അത് എന്നും അടുത്ത് കണ്ടൊരു ഫീൽഡാണ് ഈ പെർട്ടിക്കുലർ ബാക്ക്ഗ്രൗണ്ട് കാരണം. പിന്നെ അതിലും ചെറുപ്പം മുതലൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഓരോരുത്തരുടെ ഓരോരുത്തർക്കും ഓരോ തലവര ഉണ്ടെന്ന് പറയാം. അത് കാരണം ഇപ്പം ഇപ്പം എനിക്ക് താല്പര്യമുള്ള ഫീൽഡുകളെല്ലാം കൂടെ ഇപ്പം ഒന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടി. ഉം, കഴിഞ്ഞ വർഷമാണ് ബി ജെ പി പ്രവേശിച്ചത്. അപ്രാവശ്യം ഞാൻ ബി ജെ പി പ്രവേശിച്ച സമയത്തും ഏതെങ്കിലും ഒരു സ്ഥാനമാനമോ ടിക്കറ്റോ ഒന്നും ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. ഞാൻ നരേന്ദ്രമോദിജിക്കൊരു വിഷനുണ്ട്, ഇന്ത്യയെക്കുറിച്ചൊരു വിഷനുണ്ട്. ആ വിഷൻ്റെ ഒരു ഭാഗമാവാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ പ്രവേശിച്ചത്. അത് കഴിഞ്ഞ് ഇന്ന് പാർട്ടി എനിക്ക് ധാരാളം അവസരങ്ങൾ തരുന്നു. അതിൽ ഞാൻ- എനിക്കെന്ന പറ്റുന്ന രീതിയിൽ നന്നായി അതിനെ പ്രവർത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നു.
പൊതുവെ പൊളിറ്റിക്സിനെ കുറിച്ച് യുവാക്കൾക്ക് ഉള്ള ഒരു ധാരണ, സമൂഹത്തിനുള്ള ഒരു സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർക്ക് വിദ്യാഭ്യാസം ഇല്ല, അവർക്ക് അറിവില്ല, അവർക്ക് അവരുടെ സ്ട്രീറ്റ് സ്മാർട്ട്നെസ് മാത്രമാണ് അവരെ ആ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത് പറയുന്ന ഒരു സ്റ്റീരിയോ ടൈപ്പിന് അപ്പുറത്തേക്ക് ടെക്നോളജിയും ശാസ്ത്രവും പുതിയ കാലത്തിൻ്റെ അനലിറ്റിക്കൽ സ്കില്ലും ഒക്കെ ആയിട്ട് പുതിയ ആൾക്കാർ വരേണ്ടതുണ്ട്. ഇപ്പം അങ്ങയുടെ വരവ് ഒരു പ്രത്യേക രീതിയിൽ പുതിയ യുവാക്കളെ ഇൻസ്പയർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊരു നേഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നൊരു ഡ്രീമിൽ. അപ്പം ഈ ഒരു ചോയ്സ് എടുക്കുമ്പം ഒരു നല്ലൊരു കരിയർ വേണ്ടാന്ന് വെച്ചിട്ട്, ആ പഠിച്ചതിൻ്റെയും ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ടുള്ളൊരു വലിയ റിസ്ക് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ആ ആ ഒരു ജമ്പ്, ആ ഡിസിഷൻ മേക്കിംഗ് മൂമെൻറ്റ്സിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതിനങ്ങനെ ഡിസിഷൻ മേക്കിംഗ് ഒന്നുമില്ല. പക്ഷേ ഇപ്പം താങ്കൾ ചോദിച്ചതിൻ്റെ ഉത്തരം ഞാൻ പറയാം. ഇപ്പം എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇന്ന് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഇമ്പാക്റ്റ് സമൂഹത്തിൽ മറ്റൊരു ഫീൽഡിലും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇപ്പം technology is a very integral part, പല ഏരിയകളും ഉണ്ട്. പക്ഷേ ഇന്ന് ഇന്ത്യയെ ഇന്ത്യ തന്നെ നോക്കുവാണെങ്കിൽ ഇന്ന് one point four billion people are living here. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലം, താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഓരോ ചെറിയൊരു പോളിസി, ഒരു നയമുണ്ടാക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ എഫക്റ്റ് ചെയ്യുകയും അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. ഇതുപോലെ മറ്റൊരു ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു ഫീൽഡില്ല. പിന്നെ ഇന്ന് ഇന്ത്യ ഒരു ചെറുപ്പക്കാരുടെ രാജ്യമാണ്. ഇന്ത്യയുടെ മീഡിയൻ ഏജ് തന്നെ ട്വൻറ്റി സെവൻ ആണ്. ഏകദേശം sixty five percent under forty ആണ്. ഏകദേശം തേർട്ടി പെർസെൻറ്റ് അണ്ടർ എയ്റ്റീൻ ആണ്. We are a very young country. അപ്പം ആൻഡ് ഇത് ഇന്ന് ഇന്ത്യ വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നരേന്ദ്രമോദിജിയുടെ വിഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മളൊരു ഡെവലപ്ഡ് കൺട്രി ആക്കുക, ഒരു വികസിത് ഭാരതാക്കുക, ഇതിനു വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പം ഇന്ന് തന്നെ നമ്മളൊരു ലോകശക്തിയാണ്. ഇപ്പം തന്നെ ആ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി, നമ്മുടെ മൂന്നാമത്തെ ടേമിൽ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകും, അതുപോലെ നാലാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി പവറാണ്. അതുപോലെ ഇപ്പം ഇത് ഇപ്പം അടുത്തിടങ്ങളിൽ തന്നെ ഓരോ ലോകത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ ഇഷ്യൂസ് വന്നപ്പോഴെല്ലാം ഇന്ത്യ അതിൻ്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ. ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് നാലോ അഞ്ചോ കൺട്രീസ് രാജ്യങ്ങളെ ഒരു വാക്സിൻ ഉണ്ടാക്കാൻ സാധിച്ചുള്ളൂ, അതിലൊന്ന് ഇന്ത്യയായിരുന്നു. എന്നിട്ട് സ്വന്തം പോപ്പുലേഷനെ മുഴുവൻ വാക്സിനേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഏകദേശം നൂറ് രാജ്യങ്ങളിൽ വാക്സിൻ എത്തിക്കുകയും നൂറ്റമ്പത് രാജ്യങ്ങളിലേക്ക് ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്ട്സ് എത്തിക്കാനും സാധിച്ചു. അതുപോലെ അടുത്ത കാലത്ത് എന്തൊക്കെ ക്രൈസിസ് ഈ ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യ അതൊരു ഒരു വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഫാക്ടറായിട്ട് എല്ലായിടത്തും ഉണ്ട്.
സൊല്യൂഷനായിട്ട് വരാൻ പറ്റുന്നുണ്ട്. സത്യം,
അപ്പം ഇന്ന് തന്നെ ഇന്ത്യ ഒരു ഗ്ലോബൽ പവറാണ്.
അതെ,
പക്ഷേ ഈ ഇന്ത്യനെ അടുത്തൊരു ഇരുപത്തഞ്ച് വർഷത്തിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു വിശ്വഗുരുവാക്കി മാറ്റാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ യങ് ജനറേഷൻ ഇതൊരു വളരെ ഇതൊരു വലിയൊരു കർത്തവ്യമാണ്. അപ്പോൾ അവരാണ് അതിൻ്റെ ഭാഗമാകേണ്ടത്. അപ്പോൾ എന്നെ പോലെ കോടിക്കണക്കിന് യുവതി യുവാക്കൾ പ്രധാനമന്ത്രിയുടെ ഈ വിഷനിലാകൃഷ്ടരായി ഈ പാർട്ടിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അത് കാരണമാണ് ഇപ്പം കഴിഞ്ഞ പത്ത് വർഷം, പത്ത് വർഷം മുൻപ് തന്നെ ഇരുന്നൂറ്റി എൺപതിലധികം സീറ്റോടെ വലിയ മെജോറിറ്റിയോടെ തന്നെയാണ് ജയിച്ചത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ മെജോറിറ്റി കൂടി. അപ്പം കൂടുതൽ കൂടുതൽ ഫസ്റ്റ് ടൈം വോട്ടേഴ്സാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ഇനിയും മെജോറിറ്റി കൂടാൻ പോവുകയാണ്.
അതെ.
അതിന് കാരണം ഇപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്, പക്ഷെ അത് വളർന്നുകൊണ്ടിരിക്കുന്നു. വളരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഈ യുവതി യുവാക്കളുടെ India ഇന്ന് പ്രധാനമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസം ഉണ്ട്, പ്രധാനമന്ത്രിയുടെ വിഷനിൽ വിശ്വാസമുണ്ട്. കാരണം കൂടുതൽ കൂടുതൽ ആൾക്കാർ ജോയിൻ ചെയ്യുന്നു. ഇനിയും ഈ പാർട്ടി വളരും. കാര്യം ഇന്ന് പാർട്ടി നിലനിൽക്കുന്നതും പ്രധാനമന്ത്രിയുടെ വിഷനും എല്ലാം ഇന്നത്തെ ഇന്നത്തെ ആ ജനറേഷനും അതുപോലെ ഇന്നത്തെ ആ ഇന്ത്യക്കാർക്കും ഏറ്റവും അവർക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ഒരു വിഷനാണ് നമ്മൾ അവരോട് പറയുന്നത്. അതായത് നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ ഒരുമിച്ച് നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലെത്തിക്കും. ആ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നുള്ള ഈ ശക്തമായ ഇന്ത്യയെ നമ്മൾ ലോകത്തിലെ ഒരു വിശ്വഗുരുവാക്കും, ലോകത്തിലെ നമ്പർ വൺ രാജ്യമാക്കും. ഇത് എല്ലാവരും ഇൻസ്പയർ ചെയ്തു. അപ്പം ഇപ്പം എന്നെ പോലെ തന്നെ, ഇപ്പം ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചതുപോലെ തന്നെ, ഇപ്പം ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതുപോലെ തന്നെ എൻ്റെ വിശ്വാസം കോടിക്കണക്കിന് യുവതി യുവാക്കൾ ഈ ഫീൽഡിലേക്ക് വരും, കോടിക്കണക്കിന് യുവതി യുവാക്കൾ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കും, കോടിക്കണക്കിന് യുവതി യുവാക്കൾ ബി ജെ പിയിൽ പ്രവേശിക്കും. അവരെല്ലാവരും ഈ രാജ്യത്തിനെ മുന്നോട്ട് പോ കൊണ്ടുപോകാൻ വേണ്ടി അവർ പ്രവർത്തിക്കും.